3 വർഷം മുമ്പ്, അതായത് 2021 ഓഗസ്റ്റിൽ പ്രസ് വൺ TV തന്നെ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയിലേക്ക് പ്രേക്ഷകരെ തിരിച്ചു കൊണ്ടുപോവുകയാണ് ഈ വീഡിയോയ്ക്കകത്ത്. 2021 ഓഗസ്റ്റ് 5-ാം തീയതിയാണ് ഈ വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്തത്. ഓഗസ്റ്റിൽ വന്ന ഒരു CPM-ൻ്റെ ഒരു സർക്കുലറിനെ കുറിച്ചാണ് ആ വാർത്ത. ആ സർക്കുലറിനെ കുറിച്ചുള്ള വാർത്ത ഇപ്പോഴും അതേ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അത് CPM-ൻ്റെ പേരിൽ നടക്കുന്ന, അല്ലെങ്കിൽ ഇടതുപക്ഷ അനുഭാവികൾ എന്ന പേരിൽ നടക്കുന്ന സൈബർ ഗ്രൂപ്പുകളെ കുറിച്ചായിരുന്നു ആ CPM-ൻ്റെ സർക്കുലർ. അവരെ കരുതിയിരിക്കണമെന്ന് പറഞ്ഞ സർക്കുലറായിരുന്നു അത്. ഓഗസ്റ്റ് 1-ാം തീയതിയാണ് ആ സർക്കുലർ പുറപ്പെടുവിച്ചത്. അതിനെക്കുറിച്ച് നമ്മൾ അന്ന് തന്നെ 2021 തന്നെ വാർത്ത ചെയ്തിരുന്നു. ഈ വാർത്തയ്ക്ക് ഇപ്പോഴുള്ള പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളൊന്ന് കാഫിർ സ്ക്രീൻഷോട്ടാണ്. അതുകൊണ്ട് തന്നെ ആ വാർത്തയ്ക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. നമുക്കെന്തായാലും 2021 ഞങ്ങൾ തന്നെ പ്രസ് വൺ TV തന്നെ ചെയ്ത ആ വാർത്ത നമുക്കൊന്ന് കാണാം.
സാമൂഹ്യ മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ CPIM-ന് ഇപ്പോഴും വ്യക്തത കുറവുണ്ടോ എന്ന് സംശയമുണ്ട്. ഈ സംശയം ഇവിടെ ഉന്നയിക്കാൻ കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി CPIM-നകത്ത് നടക്കുന്ന ചർച്ചകളാണ്. ആ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത് അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയുമാണ്. CPIM-ൻ്റെ സോഷ്യൽ മീഡിയ രംഗത്ത് ഏറ്റവും സജീവവും ചടുലവുമായ ഇടപെടൽ നടത്തിയ രണ്ടുപേരാണ് അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും. CPIM-ന് എതിരെ നടക്കുന്ന കടന്നാക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിൽ ചെറിയ തോതിൽ അവർ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ PJ army എന്ന് തുടങ്ങി വിവിധ തരത്തിലുള്ള Facebook കൂട്ടായ്മകൾ സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ 5 വർഷം LDF സർക്കാരിൻ്റെ 5 വർഷക്കാലത്ത് ഏറ്റവും ഒടുവിൽ അവസാനത്തെ ഒരു വർഷം CPIM-നെതിരെയും അതോടൊപ്പം തന്നെ LDF സർക്കാരിനെതിരെയും കടുത്ത ആക്രമണങ്ങൾ കേന്ദ്ര ഏജൻസികൾ, BJP, UDF-ലെ ഘടകകക്ഷികൾ തുടങ്ങിയവർ ഒന്നിച്ചു നിന്ന് നടത്തിയപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞത് CPIM പ്രവർത്തകരുടെ സംഘടിതമായ സോഷ്യൽ മീഡിയ ഇടപെടലിനെ തുടർന്നാണ്. CPIM-ന് സ്വന്തമായ സോഷ്യൽ മീഡിയ സംഭവങ്ങളൊക്കെയുണ്ട്. സംസ്ഥാന തലത്ത് നവമാധ്യമ കൂട്ടായ്മയുണ്ട്, അതിന് ജില്ലാ തലത്ത് ഘടകങ്ങളുണ്ട്, ആ ഘടകങ്ങൾ ബ്രാഞ്ച് തലം വരെ നവമാധ്യമ കൂട്ടായ്മകളുണ്ട്. എല്ലാ ജില്ലാ കമ്മിറ്റി ഓഫീസുകളിലും നവമാധ്യമ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രത്യേക സ്റ്റുഡിയോകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വർഗ ബഹുജന സംഘടനകൾക്കും ഇത്തരം സോഷ്യൽ മീഡിയ കൂട്ടായ്മകളും സോഷ്യൽ മീഡിയയ്ക്ക് ആവശ്യമായ പ്രത്യേക സ്റ്റുഡിയോകളും അതിനുള്ള എഡിറ്റ് സൂട്ടും മറ്റ് സാങ്കേതിക സംവിധാനങ്ങളും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും അത് കൃത്യമായി പരിപാലിച്ചു കൊണ്ടുപോകാനും കൃത്യമായ വിവരങ്ങൾ അല്ലെങ്കിൽ കൃത്യമായ സമയത്ത് കൃത്യമായ പ്രതിരോധങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുവാൻ അവർക്ക് പലപ്പോഴും കഴിയാറില്ല എന്നത് ഒരു വസ്തുതയാണ്. അത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യവുമാണ്. ആ സമയത്തൊക്കെ CPIM-നെയും LDF സർക്കാരിനെയും പ്രതിരോധിക്കാൻ ഏറ്റവും അധികം മുൻപന്തിയിൽ നിന്നത് ഇത്തരം സ്വകാര്യ വ്യക്തികളും cpim പ്രവർത്തകരുടെ കൂട്ടായ്മകളും ഒക്കെയാണ് എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ അർജുൻ ആയങ്കിയുടെയും അതോടൊപ്പം തന്നെ ആകാശ് തില്ലങ്കേരിയുടെയും പ്രശ്നം ഉയർന്നു വന്നതോടുകൂടി cpim ഇത് സംബന്ധിച്ച് ഒരു പുനർവിചിന്തനം നടത്തുകയും എന്താണ് സോഷ്യൽ മീഡിയ സംബന്ധിച്ച് CPIM മാർഗരേഖ എന്ന് നേരത്തെ തന്നെ പുറത്തിറക്കുകയും ചെയ്തിരുന്നു. ആ മാർഗരേഖയ്ക്ക് അനുസരിച്ച് മാത്രമേ ഇനി പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് CPIM സംസ്ഥാന കമ്മിറ്റി ജില്ലാ ഘടകങ്ങൾക്ക് സർക്കുലർ അയച്ചിരിക്കുകയാണ്. ഈ സർക്കുലർ എല്ലാ ഘടകങ്ങളും താഴെ തട്ടിൽ വരെ ബ്രാഞ്ച് വരെ ചർച്ച ചെയ്യണമെന്നതാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2021 ഓഗസ്റ്റ് 1-നാണ് ഇത്തരമൊരു സർക്കുലർ CPIM സംസ്ഥാന കമ്മിറ്റി ജില്ലാ ഘടകങ്ങൾക്കും കീഴ്ഘടകങ്ങൾക്കും നൽകിയിരിക്കുന്നത്. PC chit number 52/2021 എന്ന പേരിൽ ജില്ലാ കമ്മിറ്റികൾക്ക് എന്ന പേരിലാണ് ഈ സർക്കുലർ ഇറങ്ങിയിരിക്കുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. സഖാവേ, ഒരു 1.5 പേജ് മാത്രമേ ഉള്ള ചെറിയ സർക്കുലറാണ്. പല പേരുകളിലും പാർട്ടിയുടേത് എന്ന വ്യാജേന സ്വതന്ത്ര ഗ്രൂപ്പുകൾ ഉയർന്നു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇവ ആദ്യഘട്ടങ്ങളിൽ പാർട്ടിയുമായി ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുകയും പിന്നീട് അതിൻ്റെ പേരിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുവാനും പാർട്ടി നിലപാടുകളെ പരസ്യമായി വിമർശിക്കുവാനും മുന്നിട്ടിറങ്ങുന്ന അനുഭവം മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കരൾ നവമാധ്യമ കൂട്ടായ്മ, കമ്മ്യൂണിസ്റ്റ് കേരളം തുടങ്ങിയ പേരുകളിലുള്ള കൂട്ടായ്മകൾ വ്യാപകമായി നമ്മുടെ സഖാക്കളെ സംഘടിപ്പിക്കുന്നുണ്ട്. നവമാധ്യമ കേന്ദ്ര കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ഉൾപ്പെടെ നമ്മുടെ സംഘടനാ സംവിധാനത്തിന് സമാന്തരമായി കമ്മിറ്റികൾ രൂപീകരിച്ചാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അനൗദ്യോഗികമായി രൂപീകരിക്കുന്ന പല ഗ്രൂപ്പുകളും പാർട്ടി ക്ലാസുകൾ പോലും നടത്തുന്നുണ്ട്. ഇതിലൊക്കെ ക്ലാസ് എടുക്കുന്നവരും പ്രസംഗിക്കുന്നവരും നമ്മുടെ ആശയങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നവരല്ല. ചിലപ്പോഴെങ്കിലും ഈ വേദികളിൽ സംസാരിക്കാൻ നമ്മുടെ പാർട്ടി നേതാക്കളും ഉത്തരവാദിത്തപ്പെട്ട സഖാക്കളും തയ്യാറാകുന്നത് ഇത്തരം കൂട്ടായ്മകളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നു. നവമാധ്യമങ്ങളിലെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് 2017 ഫെബ്രുവരി 27-ന് പാർട്ടി PB പുറത്തിറക്കിയ മാർഗരേഖയും കേരളത്തിന്റെ സവിശേഷമായ സാഹചര്യത്തിൽ നവമാധ്യമ പ്രവർത്തനം സംഘടിപ്പിക്കുന്നത് സംബന്ധിച്ച് 2017 മെയ് 17-ന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസിദ്ധീകരിച്ച പ്രവർത്തന മാർഗരേഖയുമാണ് സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകളിലൂടെ നാം പിന്തുടരേണ്ടത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസിദ്ധീകരിച്ച പ്രവർത്തന മാർഗരേഖയിൽ ഒന്നാം ഭാഗത്തിൽ ഇത്തരം പ്രവണതകളെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ആ മാർഗരേഖയിൽ പറഞ്ഞ 3-4 പോയിന്റുകളാണ് ഇനി പറയുന്നത്. നവമാധ്യമ ഗ്രൂപ്പുകളിൽ ചിലത് ആശാസ്യമല്ലാത്ത സ്ഥിതിവിശേഷമാണ് ഉണ്ടാക്കുന്നത്. അവയിൽ പലതും സമാന്തര സംഘടനാ സംവിധാനം രൂപപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചിലർ സ്വകാര്യ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവയിൽ നടക്കുന്ന ചർച്ചകൾ പുറത്തു പറയരുതെന്ന് അംഗങ്ങൾക്കിടയിൽ നിബന്ധന വയ്ക്കുന്നു. അതിന് പിന്നിൽ ചില പ്രത്യേക ലക്ഷ്യങ്ങൾ ഉള്ളതായി അനുഭവപ്പെടുന്നുണ്ട്. അത് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത് പാർട്ടിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന നിലയിലേക്ക് മാറും.
2. നവമാധ്യമ രംഗത്തെ പാർട്ടി അംഗങ്ങളുടെ നേതൃത്വത്തിലുള്ള ചില ഗ്രൂപ്പുകൾ വിവിധ പരിപാടികൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. എന്നാൽ അതിനെക്കുറിച്ചൊന്നും ബന്ധപ്പെട്ട പാർട്ടി ഘടകങ്ങൾ അറിയുന്നില്ല. പാർട്ടി സംഘടനാ സംവിധാനത്തെയും വർഗ ബഹുജന സംഘടനകളെയും വെല്ലുവിളിക്കാൻ കഴിയുന്നവരാണ് തങ്ങളെന്ന തോന്നൽ അവരിൽ പലരും വെച്ചു പുലർത്തുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ അത്തരം പ്രവണതകളെ അവസാനിപ്പിക്കേണ്ടതാണ്. 3. ഒരു വിഭാഗം ആളുകൾ നടത്തുന്ന നവമാധ്യമ കൂട്ടായ്മ സംഗമങ്ങളിൽ പാർട്ടി നേതാക്കന്മാരായ പലരും യാതൊരുവിധ ആലോചനയുമില്ലാതെ പങ്കെടുക്കുന്നുണ്ട്. അതിന് സംഘാടകർ വലിയ പ്രചാരണം നൽകുകയും അവരുടെ ഗ്രൂപ്പ് പാർട്ടിയുടെ ഔദ്യോഗിക തീരുമാനത്തിൻ്റെ ഭാഗമാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നു. അതാകട്ടെ ദുർബുദ്ധികൾക്ക് പ്രയോഗിക്കാനും കഴിയും. അടുത്തത്, നവമാധ്യമ രംഗത്തെ സജീവ സാന്നിധ്യമായി കാണപ്പെടുന്ന ചിലർ പ്രാദേശിക പാർട്ടി നേതൃത്വവുമായി അകന്നു നിൽക്കുന്നവരാണ്. പലപ്പോഴും പാർട്ടിയെയും പാർട്ടി ചിഹ്നങ്ങളെയും മറയാക്കി പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ അവരിൽ ചിലർ ഭാഗവാക്കായിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതാണ് അർജുൻ ആയങ്കിയുടെയും ആകാശ് തില്ലങ്കേരിയുടെയും പ്രധാനപ്പെട്ട പ്രശ്നം. അടുത്തത് കൂടി വായിക്കാം. ഇതുപോലുള്ള ഒന്ന് രണ്ട് പോയിന്റ് കൂടി ഈ സർക്കുലർ പ്രതിപാദിക്കുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെയും Facebook കൂട്ടായ്മകളുടെയും പേരുകളിൽ നിരവധി സംഘടനകൾ അഖിലേന്ത്യാ സംസ്ഥാനാടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞ് രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അവയിൽ പലതിൻ്റെയും ഭാരവാഹിത്വത്തിലുള്ളവരെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു ഘടകത്തിലും ആലോചിക്കാതെയാണ് അത്തരക്കാർ അതിൻ്റെയൊക്കെ നേതാക്കന്മാരായി സ്വയം പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഈ ഗ്രൂപ്പുകളുടെയൊക്കെ നേതാവായി താനാണ് CPIM എല്ലാ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റിയുടെയും തലവനെന്നൊക്കെ രൂപത്തിലുള്ള ചില ധാരണകൾ വെച്ച് പുലർത്തുന്ന ചിലരാണ് ഇതിൻ്റെ മുകളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. വ്യത്യസ്ത പ്രദേശത്തെ പാർട്ടി അംഗങ്ങളും അനുഭാവികളുമായുള്ള നവമാധ്യമ ഗ്രൂപ്പുകളുടെ സംഗമങ്ങൾ, കൂട്ടായ്മകൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അവർ അവരുടേതായ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഒത്തുചേരുന്ന പ്രദേശത്തെ പാർട്ടിയോ അല്ലെങ്കിൽ പങ്കെടുക്കുന്ന സഖാവിൻ്റെ പ്രദേശത്തെ പാർട്ടി ഘടകമോ അത്തരം പരിപാടികളെ സംബന്ധിച്ച് അറിയുന്നില്ല. അതിനെ തനി വിഭാഗീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കാണേണ്ടതുണ്ട്. ഇത്തരം ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ആ ഗ്രൂപ്പുകൾ യോഗം ചേരുകയും അവർ അവരുടേതായ രൂപത്തിൽ ചില പ്രവർത്തനങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നത്, ആ യോഗങ്ങളിൽ പാർട്ടി നേതാക്കൾ, പാർട്ടി പ്രവർത്തകർ പങ്കെടുക്കുന്നത് തനി വിഭാഗീയ പ്രവർത്തനമായി കാണണം എന്നാണ് CPIM നിർദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത്തരം പാർട്ടിയുടെ ഔദ്യോഗിക ഗ്രൂപ്പുകളല്ലാതെ അതിന് പുറത്തുള്ള എല്ലാ ഗ്രൂപ്പുകളും ഈ പാർട്ടിക്ക് വലിയ തലവേദനകൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നും അത്തരം ഗ്രൂപ്പുകളിൽ പങ്കെടുക്കുന്നവർ വിഭാഗീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് എന്ന് പാർട്ടി കണക്കാക്കുമെന്ന് പറയുമ്പോൾ അവർ ഭാവിയിൽ പാർട്ടിക്ക് പുറത്തേക്ക് പോകും എന്നതാണ് സത്യം. എന്ന് വെച്ചാൽ ഇത്തരം ഗ്രൂപ്പുകളിൽ പാർട്ടിയുടെ ഔദ്യോഗിക Facebook കൂട്ടായ്മകളിലല്ലാതെ ഇത്തരം ചെറുകിട വൻകിട ഗ്രൂപ്പുകളിലൊന്നും ഇനി പാർട്ടി നേതാക്കന്മാരെ പ്രതീക്ഷിക്കേണ്ട എന്നാണ് cpim സംസ്ഥാന കമ്മിറ്റി പറയുന്നത്. അതോടൊപ്പം അവസാനത്തെ പോയിന്റ് ഇങ്ങനെയാണ്: അത്തരം സംഗമങ്ങളിലെ അഭിപ്രായങ്ങൾ പാർട്ടിയുടെ ഔദ്യോഗിക അഭിപ്രായമായി കണ്ട് ചില സഖാക്കൾ ഇടപെടുന്നുണ്ട്. അത്തരത്തിലുള്ള ഇടപെടലുകൾ പ്രാദേശികമായും അല്ലാതെയും പാർട്ടിക്കകത്ത് പലവിധ വിഷയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത്തരം സംഗമങ്ങളുടെ നടത്തിപ്പുകാരായ ചിലരുടെ അഭിപ്രായങ്ങളും സ്വാധീനവും പല പ്രദേശങ്ങളിലുമുള്ള പാർട്ടി അനുഭാവികളെ പൊതുവിൽ ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ രൂപപ്പെടുത്തുന്ന അഭിപ്രായങ്ങളുടെ പ്രതിധ്വനി സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ സമയത്ത് അനുഭവപ്പെടുന്നുണ്ട്. ഇതാണ് CPIM സംസ്ഥാന കമ്മിറ്റി ജില്ലാ ഘടകങ്ങൾക്ക് നേരത്തെ നൽകിയ മാർഗരേഖ. അത് ഒന്നുകൂടി ഈ സർക്കുലർ എടുത്ത് ഉപയോഗിച്ച് അത് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് പാർട്ടി ചെയ്യുന്നത്. അങ്ങനെ ഇതിൻ്റെ അവസാന പാരഗ്രാഫ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: നവമാധ്യമ രംഗത്തെ പ്രായോഗിക പ്രവർത്തനത്തിനായി പാർട്ടി PBയും സംസ്ഥാന സെക്രട്ടേറിയറ്റും തയ്യാറാക്കിയ മാർഗനിർദ്ദേശങ്ങളുടെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് സഖാക്കൾ നവമാധ്യമ രംഗത്തെ വിഷയങ്ങളെ സമീപിക്കണം. ഇതനുസരിച്ച് പാർട്ടി തീരുമാനപ്രകാരം സംസ്ഥാന, ജില്ല, ഏരിയ, ലോക്കൽ ഘടകങ്ങളുടെ കീഴിൽ രൂപീകരിക്കുന്ന നവമാധ്യമ സംവിധാനങ്ങളോടല്ലാതെ മറ്റൊരു ഗ്രൂപ്പുകളുമായും പാർട്ടി സഖാക്കൾ സഹകരിക്കേണ്ടതില്ല. ഇത് ജില്ലകളിലെ മുഴുവൻ പാർട്ടി ഘടകങ്ങളിലും റിപ്പോർട്ട് ചെയ്യണമെന്ന് താൽപ്പര്യപ്പെടുന്നു. അഭിവാദ്യങ്ങളോടെ സെക്രട്ടറി. ഇതാണ് cpim സംസ്ഥാന കമ്മിറ്റി തയ്യാറാക്കിയ സർക്കുലർ, ജില്ലാ ഘടകങ്ങൾക്കും അയച്ചു കൊടുത്ത സർക്കുലർ. അത് താഴെ ഘടകങ്ങളിലേക്ക് പോകും, ബ്രാഞ്ച് തലം വരെ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യും. എന്ന് വെച്ചാൽ നിരവധി ഗ്രൂപ്പുകൾ, LDFൻ്റെ രണ്ടാം സർക്കാർ, Pinarayi Vijayan, the captain, Kodiyeri Lal Salam, PJ army എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിവിധ നേതാക്കളുടെ പേരിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ പേരിൽ, DYFIയുടെ പേരിൽ, റെഡ് സല്യൂട്ട് എന്ന പേരിൽ നിരവധി നിരവധി ഗ്രൂപ്പുകൾ നമുക്ക് Facebook ഇൽ കയറി കാണാൻ വേണ്ടി കഴിയും. അതിലെല്ലാം 1 ലക്ഷം പേരും 2 ലക്ഷം പേരും 3 ലക്ഷം പേരും ഒക്കെ ആ ഗ്രൂപ്പുകളിലൊക്കെ അംഗങ്ങളാണ്. അതിനൊക്കെ ആ പേജുകളൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. വലിയ ഗ്രൂപ്പുകളാണ്, 10 ലക്ഷം വരെ അംഗങ്ങളുള്ള ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളൊക്കെ ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ പാർട്ടിയുടെ തന്നെ നയനിലപാടുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് വളരും. ചിലപ്പോൾ CPIM സംസ്ഥാന കമ്മിറ്റിയുടെ ഔദ്യോഗിക നയപരിപാടികൾക്കപ്പുറത്തേക്ക് ആളുകൾ വിശ്വസിക്കുക, ഇവർ ഉയർത്തുന്നതാണ് യഥാർത്ഥ നയരേഖ എന്നും യഥാർത്ഥ പരിപാടികളെന്നും വിശ്വസിക്കപ്പെടും. അങ്ങനെ വരുമ്പോൾ വലിയ തോതിൽ അത് പാർട്ടിക്ക് തലവേദനയുണ്ടാകുമെന്ന് മാത്രമല്ല, പാർട്ടിയുടെ അഭിപ്രായങ്ങൾ കൃത്യസമയത്ത് കൃത്യമായ രീതിയിൽ താഴെ തട്ടിലേക്ക് അണികൾക്കിടയിലേക്ക് എത്താതിരിക്കുകയും കൺഫ്യൂഷൻ ഉണ്ടാകുകയും ചെയ്യും. അത് വെച്ച് ചിലപ്പോൾ ചർച്ചകൾ നടന്നേക്കാം. പാർട്ടിയുടെ നിലപാടും ഈ വിഭാഗം ആളുകളുടെ നിലപാടും തമ്മിൽ ചർച്ചകൾ നടന്നേക്കാം. അടുത്ത കാലത്ത് PJ army പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടുകൾക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നത് നാം കണ്ടതാണ്. PORALI SHAJI എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് CPIM വേണ്ടി സോഷ്യൽ മീഡിയയിൽ നന്നായി ഇടപെടുന്നു എന്ന് അവകാശപ്പെടുന്ന PORALI SHAJI എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് CPIM-ന്റെ ഔദ്യോഗിക നിലപാടുകൾക്കെതിരെ, ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾക്കെതിരെ രംഗത്ത് വന്നത് നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ ഭാവിയിൽ ചിലപ്പോൾ CPM-നകത്ത് തന്നെ CPM-ന്റെ ഔദ്യോഗിക നവമാധ്യമ കൂട്ടായ്മയും ഔദ്യോഗിക ഗ്രൂപ്പുകളും അതോടൊപ്പം തന്നെ പുറത്ത് ഇതിനേക്കാൾ ശക്തമായ CPM-ലെ ഒരു തിരുത്തൽ ശക്തിയായി അല്ലെങ്കിൽ CPM-ലെ നയപരിപാടികളെ തന്നെ എതിർക്കുന്ന തീവ്ര ചിന്താഗതിയുള്ള ഒരു ഗ്രൂപ്പ് രൂപപ്പെട്ട് വന്നേക്കാമെന്ന ഭയം CPM-നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഗ്രൂപ്പുകളുമായി സഹകരിക്കേണ്ടതില്ല എന്ന് എല്ലാ പാർട്ടി അംഗങ്ങൾക്കും പാർട്ടി അനുഭാവികൾക്കും CPIM മുന്നറിയിപ്പ് നൽകുന്നത്.